കണ്ട, ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ക്ലീൻ സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുന്നില്ലേ ഈ Oven. ഇതുപോലെ മൈക്രോവേവും ഓവനും ഒക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യാം കേട്ടോ. മൈക്രോവേവിലൊക്കെ നമ്മളിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ചിക്കനോ അല്ലെങ്കിൽ അങ്ങനെ കേക്ക് ബേക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ മൈക്രോവേവോ ഓവനോ ഒക്കെ ആയി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ താഴെയായിട്ട് ഇങ്ങനെ കുറേ അഴുക്കും അല്ലെങ്കിൽ മേളിലൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ അഴുക്കുണ്ടാവും. നമ്മൾ കുറേ വൈപ്പൊക്കെ ചെയ്താലും കുറേ അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്നും പോവില്ല. അത് കൃത്യമായിട്ട് കളയാൻ പറ്റിയ ഒരു സിമ്പിൾ ടിപ്പുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതുപോലൊരു സെറാമിക് പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിനുശേഷം നേരെ അതിൻ്റെ ഉള്ളിലോട്ട് വെക്കുക, മൈക്രോവേവിൻ്റെ ഉള്ളിലോട്ട് വെക്കുക. മൈക്രോവേവിൻ്റെ ഉള്ളിലോട്ട് വെക്കുക, ഡോർ അടക്കുക. ശേഷം സ്ക്രീനിൽ ഒരു മിനിറ്റ് ടൈം microwave ഓൺ ചെയ്യുക. ഇതിങ്ങനെ ഓൺ ചെയ്തതിന് ശേഷം ഉള്ള അവസ്ഥ എന്താണെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. കണ്ട, കംപ്ലീറ്റ് സ്റ്റീമാണ് വന്നത് അതിനകത്തുനിന്ന്, കണ്ടില്ലേ? ഈ സ്റ്റീം വരുന്നുണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് ഓയിലായിട്ടും കണ്ടൻറ്റും ഒക്കെ ആയിട്ടുള്ള എല്ലാം തന്നെ കണ്ട. അതിന് ശേഷം നമ്മളൊരു ക്ലോത്ത് എടുത്തിട്ട് ഇതേ കണ്ട, ഇപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയില്ലേ, നല്ല ക്ലീനായി, അത് വൃത്തിയായി. അതുപോലെ തന്നെ ഈ ഭാഗത്ത് അഴുക്ക് പിടിച്ചിരിക്കുന്നത് നമുക്കിതുപോലെ കണ്ട ചൂടായിട്ടുണ്ട്, നന്നായിട്ട് ക്ലീനായി പോയിട്ടുണ്ട് സൈഡൊക്കെ. ഏറ്റവും സിമ്പിൾ മെത്തേഡ് ഇതാണ്, കണ്ടില്ലേ? ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത് കംപ്ലീറ്റ് സ്റ്റീമായിട്ട് കംപ്ലീറ്റ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കണ്ടാ, നല്ല ഷൈനിങ് ആയിട്ടില്ലേ? ഇതൊക്കെ ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. വെറുതെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ മറ്റുള്ള ലിക്വിഡൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് സ്റ്റീം ചെയ്താൽ മതിയാവും.